പടിഞ്ഞാറൻ ഉത്തർപ്രദേശ് അന്നുമിന്നും ബി ജെ പിക്കെതിരാണ്. ബി ജെ പിയെ അടുപ്പിക്കില്ല ഒരു തരത്തിലും എന്ന വാശിയിലാണ് രോഹിൽഖണ്ഡ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനുകൂലമായ വിധിയെഴുത്തിൽ നിന്നും തികച്ചും മാറി നിന്ന മേഖലയാണ് പടിഞ്ഞാറൻ യു പിയിലെ രോഹിൽഖണ്ഡ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവിടുത്തെ എട്ട് മണ്ഡലങ്ങളിൽ മൂന്നിടത്ത് മാത്രമാണ് ബി ജെ പിക്ക് ജയിക്കാനായത്. മൂന്നിടത്ത് ബി എസ് പി ജയിച്ചപ്പോൾ രണ്ട് സീറ്റ് എസ് പി നേടിയെടുത്തു. ഒന്നാം ഘട്ടത്തിലാണ് രോഹിൽഖണ്ഡിൽ വോട്ടെടുപ്പ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ S P B S P R L D സഖ്യവും ബി ജെ പിയെ മുഖാമുഖം നേരിട്ടു. ഇക്കുറി പക്ഷേ R L D N D എയുടെ പാളയത്തിലാണ്. എസ് പി കോൺഗ്രസുമായി സഖ്യത്തിലാണ്. ബി എസ് പി ആകട്ടെ ഇത്തവണ തൽക്കാലം തനിച്ചാണ് മത്സരിക്കുന്നത്. മുസഫർ നഗർ, കൈരാന, പിലിഭിത്ത് സീറ്റുകളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയത്. സഹരൻപൂരിലും നാഗിനയിലും ബിജ്നോറിലും ബി എസ് പി ജയിച്ചപ്പോൾ മൊറാദാബാദും രാംപൂരും എസ് പി നേടിയെടുത്തു. മനേക ഗാന്ധിയെയും മകൻ വരുൺ ഗാന്ധിയെയും തുടർച്ചയായി ജയിപ്പിച്ച പിലിഭിത്താണ് രോഹിൽഖണ്ഡിലെ ശ്രദ്ധേയമായ മണ്ഡലങ്ങളിലൊന്ന്. മനേക എൺപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി നാല് വരെ പിലിഭിത്തിൽ മത്സരിച്ചു. തൊണ്ണൂറ്റിയൊന്നിൽ തോറ്റു. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു വരുൺ ഗാന്ധിയുടെ പിലിഭിത്തിലെ ആദ്യ മത്സരം. രണ്ടായിരത്തി പതിനാലിൽ വരുൺ സുൽത്താൻപൂരിലേക്ക് മാറിയപ്പോൾ മനേക വീണ്ടും പിലിഭിത്തിലെത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ അമ്മയും മകനും വീണ്ടും സീറ്റ് വെച്ച് മാറി. ഇക്കുറി പക്ഷേ വരുണിന് ബി ജെ പി സീറ്റ് നിഷേധിച്ചു. കോൺഗ്രസ് നേതാവും യു പി മന്ത്രിയുമായിരുന്ന ജിതിൻ പ്രസാദയാണ് ബി ജെ പിയിലേക്ക് ചെന്ന സ്ഥാനാർത്ഥി. എസ് പിയുടെ സ്ഥാപക നേതാവും മുൻ മന്ത്രിയുമായ അസം ഖാന്റെ തട്ടകമായ രാംപൂരാണ് മറ്റൊരു ശ്രദ്ധേയമായ മണ്ഡലം. ഇവിടെയും ബി ജെ പി തെല്ലുന്ന അകലെ തന്നെയാണ്. എട്ട് വട്ടം രാംപൂർ എം എൽ എ ആയ അസം ഖാനെയാണ് രണ്ടായിരത്തി പത്തൊൻപതിലും ഇവിടെ നിന്നും തിരഞ്ഞെടുത്തത്. എന്നാൽ ഒരു കേസിൽ കോടതി രണ്ടു വർഷം അസം ഖാനെ തടവിന് ശിക്ഷിച്ചതോടെ അയോഗ്യനായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രാംപൂർ ബി ജെ പി പിടിച്ചെടുത്തു. സിറ്റിംഗ് എം പി ഘനശ്യാം സിംഗ് ലോധിയാണ് ഇത്തവണയും ബി ജെ പി സ്ഥാനാർത്ഥി. പക്ഷേ അവിടെയൊരു അപകടമിരിപ്പുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ ലോധിയോട് തോറ്റ മുഹമ്മദ് അസീം റാസ എസ് പിക്കായി പത്രിക നൽകിക്കഴിഞ്ഞു. ഇത്തവണ റാസയ്ക്ക് വിജയപ്രതീക്ഷയും ഏറെയാണ്. രണ്ടായിരത്തി നാലിൽ വർഗീയ സംഘർഷമുണ്ടായ മുസഫർ നഗർ, കൈരാന മണ്ഡലങ്ങളിലും സഹരൻപൂരിലും ത്രികോണ മത്സരത്തിനാണ് കളമൊരുങ്ങുന്നത്. എന്തായാലും യു പിയിൽ ഇനി ബി ജെ പി സഖ്യം എന്തൊക്കെ വിജയം കൈവരിച്ചാലും പടിഞ്ഞാറൻ ഉത്തർപ്രദേശും രോഹിൽഖണ്ഡുമൊക്കെ ബി ജെ പിയെ ഒരു കൈ അകലത്തിൽ നിർത്തും.